സിനിമയൊക്കെ ആയിട്ടില്ല. ഇന്നും മഞ്ജുവിനെ പോലെ ആ യൗവനം ഇപ്പോഴും തുടരുകയാണ്.
സർ, ഒരു വലിയ പ്രൗഡ് മൊമെന്റ് ആയിരിക്കും. വീണ്ടും നിങ്ങളുടെ ക്രിയേഷൻസിന് പുതിയ തലമുറ കൂടി കൈയടിക്കാൻ പോവുകയാണ്. എന്താണ് ഇന്നത്തെ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്ന ഈ ഒരു ക്രൗഡിനോട് പറയാനുള്ളത്?
ചില സിനിമകളെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് അതങ്ങനെ സംഭവിക്കുകയാണ്, നല്ല സിനിമകൾ സംഭവിക്കുകയാണെന്ന് പറയും. ഇതങ്ങനെ സംഭവിച്ച ഒരു സിനിമയാണ്. ഈ സിനിമ സഞ്ചരിച്ച വഴികളെന്ന് പറയുന്നത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഒരുപാട് ട്വിസ്റ്റും ടേണും ഒക്കെ ഇതിൻ്റെ ഒരു പിന്നെ ലോഞ്ച് സിനിമയായിട്ട് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു. ഈ സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് ഒരു മലയാളത്തിലെ ഒരു പ്രൊഡ്യൂസർ അന്ന് തമിഴിൽ വലിയ വലിയ വിജയകരമായ സിനിമകൾ ചെയ്ത ഒരു പ്രൊഡ്യൂസറാണ് KT Kunjumon. അദ്ദേഹം ജെന്റിൽമാൻ പോലെയുള്ള വലിയ സിനിമകളൊക്കെ ചെയ്യുന്ന കാലത്ത് അദ്ദേഹം എന്നെ സമീപിച്ചു മലയാളത്തിലൊരു വലിയ സിനിമ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനതിന് വേണ്ടിയിട്ടൊരു കഥ ആലോചിക്കുന്ന ഘട്ടത്തിൽ റൈറ്റർ രഞ്ജിത്തുമായിട്ട് ഞങ്ങളൊരു കഥ ഇങ്ങനെ ആലോചിച്ചു. ഒരുപാട് കഥ ആലോചിച്ചിട്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായില്ല. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഈ കഥാചർച്ചകളുടെ വിരസത മാറ്റാൻ വേണ്ടിയിട്ട് ചെന്നൈയിലാണ് ഞങ്ങൾ, ചെന്നൈയിൽ വുഡ്ലാൻഡ്സ് ഹോട്ടലാണ്. ഒന്ന് സമയം ബോറടി മാറ്റാൻ വേണ്ടിയിട്ടൊരു സിനിമ കാണാൻ പോയി. അതാണ് ഹം ആപ്കെ ഹൈ കൗൻ എന്ന് പറയുന്ന വളരെ വലിയ ഹിറ്റായ ഹിന്ദി സിനിമ. അവിടെ തിയേറ്ററിലാണ് 100-ാം ദിവസം ഓടുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ആ സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, നമുക്ക് മലയാളത്തിൽ ഇതുവരെ ഇത്തരത്തിലുള്ളൊരു കളർഫുൾ മ്യൂസിക്കൽ എന്താണ് ഡാൻസ് ഒക്കെ ഉള്ള ഒരു എൻ്റർടൈനർ നമുക്ക് ഉണ്ടായിട്ടില്ല, നമുക്ക് അങ്ങനെ ഒരു സിനിമ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അതിൽ നിന്നാണ് അതാണ് ഫസ്റ്റ് തോട്ട് വരുന്നത്. അതിലൊരു കഥ രൂപപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോയി KT കുഞ്ഞുമോൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് ഇതേ അല്ല. അദ്ദേഹത്തിൻ്റെ അതിനു മുമ്പത്തെ സിനിമയിൽ ട്രെയിനിൻ്റെ മുകളിൽ കൂടെ ജീപ്പ് ചാടുന്ന അങ്ങനെ ഭയങ്കര ആക്ഷൻസും ഒക്കെയുള്ള വലിയ സിനിമയാണെന്ന് പറഞ്ഞു. അപ്പം എന്നെക്കൊണ്ട് അത് കൂട്ടിയാൽ കൂടാത്ത പരിപാടിയായതുകൊണ്ട് ഞാൻ പതുക്കെ വലിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു തമിഴ് പ്രൊഡ്യൂസർ വരുന്നത്. തമിഴ് പ്രൊഡ്യൂസർ സിനിമ ചെയ്യാൻ വന്നപ്പം അദ്ദേഹം ഒരു കഥയായിട്ട് വന്നു. ആ കഥയൊന്നും എനിക്ക് വർക്കായില്ല. ആ സമയത്താണ് ഞാൻ അദ്ദേഹത്തോട് ഈ കഥ പറയുകയും അവർക്കത് താല്പര്യം വരികയും അങ്ങനെ അവർ ഈ പ്രോജക്റ്റിലേക്ക് എത്തുകയാണ്. അങ്ങനെ ജയറാമിനെയും പ്രഭുവിനെയും കാസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു നായിക ആരാണ് എന്നുള്ള മനസ്സിൽ എൻ്റെ മനസ്സിൽ ആദ്യം തന്നെ ഉണ്ടായിരുന്നത് മഞ്ജുവാണ്. മഞ്ജു ആ സമയത്ത് എൻ്റെ കൂടെ തന്നെ പ്രണയവർണ്ണങ്ങൾ എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്യുകയാണ്. അതിൻ്റെ കണ്ണാടിക്കൂടും കൂട്ടി എന്ന് പറയുന്ന പാട്ട് മദ്രാസിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു രാത്രി മുഴുവൻ ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഞാൻ മഞ്ജുവിനടുത്ത് ഈ പ്രോജക്റ്റിനെ പറ്റി പറയുന്നത്. മഞ്ജു ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം മഞ്ജു വന്നത് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ മഞ്ജു ആ പ്രോജക്റ്റിലേക്ക് വരികയാണ്. തമിഴ് സിനിമയിൽ അന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂഷൻ സംഭവിക്കുന്നത് ഏരിയ വൈസുള്ള ഡിസ്ട്രിബ്യൂഷൻസാണ്. അപ്പോൾ ഏരിയ വൈസ് പടം മേടിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഒരു ബിസിനസ് ടാക്ടിക്സാണ്. ഇവർ ഒരു സിനിമ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് നടത്തുക, ഒരു പൂജ സെറമണി നടത്തുക, അങ്ങനെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം വന്നു. അങ്ങനെ ഒരു പാട്ട് സിനിമയിൽ വന്നേക്കാം സാധ്യതയുള്ളൊരു പാട്ട് റെക്കോർഡ് ചെയ്ത് അങ്ങനെ ആദ്യമായിട്ട് ഒരു പാട്ട് ഷൂട്ട് ചെയ്തു. ഫസ്റ്റ് ഡേ മഞ്ജുവും പ്രഭു അഭിനയിക്കുന്നൊരു പാട്ട് ഷൂട്ട് ചെയ്തു. മഞ്ജുവിൻ്റെ ആദ്യത്തെ തമിഴ് സിനിമ അഭിനയിച്ച അല്ലെങ്കിൽ ഷൂട്ട് ചെയ്ത സിനിമ ഏതാണ്? അത് ആ ഒരു പാട്ട് മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. പക്ഷേ ആ സിനിമ ടേക്ക് ഓഫ് ചെയ്തില്ല. അതിന് ഞങ്ങളെല്ലാവരും ഊട്ടിയിലേക്ക് ഷൂട്ടിങ്ങിന് പോകാൻ തയ്യാറായ 2 ദിവസം കൂടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്തേക്കും പ്രോജക്റ്റ് ഡ്രോപ്പായി. സിനിമ പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്നുണ്ടായ ഫിനാൻഷ്യൽ എന്തോ സാധ്യത എന്നൊരു ഇൻട്രൻസ് വന്നു, അത് നിന്ന് പോയി. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു രഞ്ജിത്തായിരുന്നു, എം രഞ്ജിത്ത്. തുടരുമെന്ന സിനിമയുടെയൊക്കെ പ്രൊഡ്യൂസറായ രഞ്ജിത്തായിരുന്നു. അദ്ദേഹം സിയാദ് കോക്കറിൻ്റെ ഒരു മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമയുടെ കൂടെ വർക്ക് ചെയ്ത പ്രൊഡക്ഷൻ കൺട്രോളായിട്ട്. അപ്പോൾ എൻ്റെ തമിഴ് പടത്തിൻ്റെയും പ്രൊഡക്ഷൻ കൺട്രോൾ രഞ്ജിത്തായിരുന്നു. അപ്പോൾ രഞ്ജിത്ത് എന്നും രാവിലെ കുറേ പേപ്പറൊക്കെ ചുരുട്ടി പിടിച്ച് പോകും. സിബി സാറിൻ്റെ തമിഴ് പടത്തിൻ്റെ പ്രീ പ്രൊഡക്ഷനാണെന്ന് പറഞ്ഞ് പോകും. ഒരു ദിവസം വന്നിട്ട് പറഞ്ഞ് ആ പ്രോജക്റ്റ് ഡ്രോപ്പായി, പക്ഷേ മലയാളത്തിൽ ഗംഭീര കഥയാണ്, മലയാളത്തിലെടുത്താൽ നന്നാവും. അപ്പോൾ സിയാദ് പറഞ്ഞ് ആ കഥ കേൾക്കാമെന്ന് പറഞ്ഞു. സിയാദ് കഥ കേൾക്കുന്നു. അങ്ങനെ ആ പ്രോജക്റ്റ് മാറി മലയാളത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രഭുവിൻ്റെ റോളിലേക്ക് ഒരാളെ കണ്ടെത്തണം. അങ്ങനെ സുരേഷ് ഗോപി വരുന്നു. അങ്ങനെ ഇതേ പ്രോജക്റ്റ് മലയാളത്തിലേക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ആവുകയാണ്. അപ്പോഴൊന്നും അതിൻ്റെ ക്ലൈമാക്സിലെ മോഹൻലാലിൻ്റെ കഥാപാത്രം എഴുതിയിട്ടില്ല, സ്ക്രിപ്റ്റ് എഴുതി വരുന്നേ ഉള്ളൂ. ഷൂട്ടിങ്ങിൻ്റെ ഒരു പകുതിയായപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ക്യാരക്ടർ വരുന്നുണ്ട്, ആര് വേണം, കമൽഹാസൻ വേണോ രജനീകാന്ത് വേണോ എന്നൊക്കെ പറഞ്ഞ ചർച്ചകളോടുകൂടി അത് ലാലിലേക്ക് എത്തുന്നു. അങ്ങനെ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് വഴികളിലൂടെ സഞ്ചരിച്ച് ഇതിൻ്റെ റിലീസ് വരുമ്പോഴും നമുക്കൊരു പ്രശ്നം. ഹരികൃഷ്ണൻ എന്ന് പറയുന്നത് മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമയുടെ ഒപ്പം 1998 ഓണത്തിന് റിലീസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം എല്ലാവരും അതിൻ്റെ കൂടെ ഇറങ്ങേണ്ടിയിരുന്ന ഒരു പ്രൊഡ്യൂസർ ഒരു സിനിമ, ഈ വലിയ സിനിമ ഹരികൃഷ്ണനെ കണ്ടു ഒന്ന് റിലീസ് മാറ്റി, അതാണ് പഞ്ചാബി ഹൗസ്. പക്ഷെ ഞങ്ങൾ ഈ സബ്ജക്റ്റിലുള്ള ഈ സിനിമയിലുള്ള കോൺഫിഡൻസ് കൊണ്ട് ഞങ്ങൾ ഈ സിനിമ റിലീസ് ചെയ്തു. രണ്ട് സിനിമയും ഒരേപോലെ ഒരു ഓണക്കാലത്ത് രണ്ട് സിനിമകൾ ഒരുമിച്ച് സക്സസ്ഫുൾ ആകുക എന്നുള്ളത് അപൂർവമാണ്. ഈ സിനിമ രണ്ടും വിജയിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ കാലം അതിനെ കാത്തുവെച്ച മറ്റൊരു അത്ഭുതത്തിലേക്ക് എത്തുകയാണ്. അത് 27 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ സിനിമ ഇന്നും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ഇതിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ അതേ നിലയിൽ തുടരുകയാണ്. ഞാൻ ഏത് ക്യാമ്പസിൽ, പ്രത്യേകിച്ചും വിമൻസ് കോളേജിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ എനിക്ക് എൻ്റെ മുമ്പിലേക്ക് വരുന്ന ചോദ്യം പൂച്ചയെ കൊണ്ടുപോയത് ആരാണെന്നുള്ളതാണ്, പൂച്ച അയച്ചതാരാണെന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം ഈ സിനിമയിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഒരുപാട് പേര് വെച്ച് പുലർത്തുന്നുണ്ട്. അതും ഇപ്പോഴും ആ സസ്പെൻസായിട്ട് അവിടെ തന്നെ തുടരട്ടെ.
സിയാദ് കോക്കറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം എന്റെ അടുത്തൊരു സിനിമ ചെയ്യാനായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഈ സിനിമ ചെയ്യുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അടുത്തേക്ക് വന്നിരുന്നു. അന്ന് എനിക്ക് എന്റെ തിരക്കുകൾ കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ച സമയത്ത് എനിക്ക് ആ സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല. യാദൃശ്ചികമായിട്ട് സിയാദിലേക്ക് ഈ സിനിമ എത്തിച്ചേരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ആദ്യത്തെ സിനിമ അതാണ്, ഈ സമ്മറാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞു, ഞാൻ മിസ് ചെയ്തൊരു നല്ല പ്രൊഡ്യൂസറെയാണ് ഇത്രയും കാലം. കാരണം ഒരു സിനിമയെ അതിന്റെ തുടക്കം മുതൽ അതിന്റെ കൂടെ സഞ്ചരിക്കുന്നതാണ്. കഥ എന്താണെന്ന് ഏത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാൽ എത്രാമത്തെ സീൻ ചോദിച്ചാൽ പറയുന്ന ആളാണ്. അത്രമാത്രം ആ സിനിമയെ ഫോളോ ചെയ്യുന്നത്. ഏത് കഥയും നമ്മളൊരു കഥ പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞാൽ ആ കഥ പറയും, തിരിച്ചങ്ങോട്ട് ഇങ്ങോട്ട് പറയും. അങ്ങനെ സിനിമയെ പാഷനോടുകൂടി സമീപിക്കുന്ന അപൂർവം പ്രൊഡ്യൂസർമാരിൽ ഒരാളാണ്. അതിന്റെ ഓരോ ഘട്ടങ്ങളും അറിയാം. സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്തിനാണ്, ഞാൻ ഈ പൈസ മുടക്കുന്നതെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് അത് നന്നാക്കാൻ വേണ്ടി ഏതറ്റം വരെയും സ്പെൻഡ് ചെയ്യാൻ തയ്യാറായ, ഞാൻ വർക്ക് ചെയ്ത ഏറ്റവും നല്ല പ്രൊഡ്യൂസർമാരിൽ ഒരാളാണ് സിയാദ്. സിയാദ് ഈ സിനിമ ചെയ്തതുകൊണ്ടാണ് ഇത് ഇത്രയും ഗംഭീരമായ ഒരു വിഷ്വൽസും കാര്യങ്ങളും കളർഫുള്ളായിട്ടുള്ള സിനിമ ഉണ്ടാകുന്നത്. ദേവദൂതനിൽ അത് തന്നെയാണ് സംഭവിച്ചത്. സിനിമയുടെ ക്വാളിറ്റിയെ മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത ഈ സിനിമ വീണ്ടും 21 വർഷത്തിന് ശേഷം നിങ്ങളിലേക്ക് എത്തുമ്പോൾ അതൊരു വലിയ വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. ഇന്നും ഈ സിനിമ അതിന്റെ ആ യൗവനം നിലനിർത്തി. 27 വയസ്സിന്റെ പ്രായം ആ സിനിമയ്ക്കായിട്ടില്ല. ഇന്നും മഞ്ജുവിനെ പോലെ ആ യൗവനം ഇപ്പോഴും തുടരുകയാണ്. നിങ്ങൾക്കായിട്ട് ചില എന്താണ്, സർപ്രൈസുകൾ ഈ വേദിയിലും സംഭവിക്കും. പ്രായത്തിന്റെ കാലത്തിന്റെ മാറ്റങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. എല്ലാവർക്കും, ഇവിടെ ഈ സംഘടനയിലേക്ക് എത്തിയ എല്ലാവർക്കും ഈ ചടങ്ങ് വിജയകരമായി ഇത് പര്യവസാനിക്കാനായിട്ട് നിങ്ങളുടെ എല്ലാ സാന്നിധ്യങ്ങളും കൂടെയുള്ളതിനാൽ നന്ദി പറയുന്നു. Thank you.
Thank you, sir. Thank you.